കാപ്പി വിത്ത് തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. കാപ്പിയിൽ വിവിധങ്ങളായ ഇനങ്ങളുണ്ട്. ഓരോ ഇനങ്ങളും വ്യത്യസ്ത രൂപത്തിലാണ് വിളവെടുപ്പ് പൂർത്തിയാകുന്ന കാലയളവ് വരുന്നത്. അതുകൊണ്ട് തന്നെ വിത്തിന്റെ സംഭരണവും ആ രീതിയിൽ വിളവെടുപ്പിന് അനുസരിച്ച് ആണ് വിത്ത് സംഭരണവും നമ്മൾ ക്രമീകരിക്കേണ്ടത്. പ്രധാനമായും റോബസ്റ്റ ഒരു ഇനമുണ്ട്, സി യു ആർ എന്ന് പറഞ്ഞ മറ്റൊരിനമുണ്ട്, എസ് ടു സെവൻ ഫോർ എന്ന ഇനമുണ്ട്, അറബിക്ക എന്ന ഇനവും നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുണ്ട്. വിത്തിനായിട്ട് കാപ്പി നമ്മൾ ശേഖരിക്കുന്നതിന് മുമ്പ് ശേഖരിക്കേണ്ട തോട്ടങ്ങളിലെ കാപ്പിയെ നമ്മൾ നിരീക്ഷിക്കണം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശരാശരി വിളവ് ലഭിക്കുന്ന രോഗകീടബാധ മുക്തമായിട്ടുള്ള കാപ്പിച്ചെടിയിൽ നിന്ന് വേണം നമ്മൾ വിത്തിനായിട്ട് പഴുത്ത കാപ്പി ശേഖരിക്കുന്നതിന്. പഴുത്ത കാപ്പി കാപ്പിച്ചെടിയിൽ നിന്നും നമ്മുടെ കാപ്പിച്ചെടിയിലെ ശാഖകളിൽ നിന്നും ആ കുലകളിൽ നിന്നും പരമാവധി പഴുത്തതിന് ശേഷം അതിലേക്ക് തൊണ്ണൂറ് ശതമാനം കാപ്പി കായും പഴുത്ത കാപ്പി ചെടി അല്ലേ ആ കുലയിൽ നിന്നും വേണം നമ്മൾ വിത്ത് അതിനായിട്ട് പഴുത്ത കാപ്പി ശേഖരിക്കുന്നതിന്. അങ്ങനെ പഴുത്ത കാപ്പി നമ്മൾ എത്ര വേണോ നമുക്ക് ആവശ്യമായിട്ടുള്ള അളവ് അത്രയും പഴുത്ത കാപ്പി നമ്മൾ കാപ്പിയിൽ നിന്നും വിളവെടുത്തതിന് ശേഷം അതിൽ കേട് വന്നിട്ടുള്ളത്, പൂർണ്ണമായിട്ട് പഴുക്കാത്തത്, മറ്റെന്തെങ്കിലും പ്രാഥമികമായിട്ട് തകരാറ് തോന്നുന്ന വിത്തുകൾ അതിലുള്ള പഴങ്ങൾ നമ്മൾ ആദ്യം ആദ്യം തന്നെ നമ്മൾ നീക്കം ചെയ്യണം. ബാക്കിയുള്ള പഴങ്ങൾ വിത്തിന് വേണ്ടി എടുക്കേണ്ട പഴുത്ത കാപ്പി നമ്മൾ അതിൻ്റെ പൾപ്പ്, അതിൻ്റെ പുറന്തൊണ്ട് നീക്കം ചെയ്യണം. അത് നീക്കം ചെയ്യുന്നതിന് വളരെ എളുപ്പത്തിൽ നമ്മൾ കൈകളിലിട്ട് തിരുമ്മിയാൽ തന്നെ ആ പഴുത്ത കാപ്പിയിലെ പുറന്തൊണ്ട് നമുക്ക് നീക്കം ചെയ്യാൻ കഴിയും. അപ്പോൾ പൾപ്പോട് കൂടിയിട്ടുള്ള അതിനുള്ളിലുള്ള അല്പം മധുരത്തോട് കൂടിയിട്ടുള്ള പൾപ്പ് ചേർന്നിട്ടുള്ള കാപ്പി വിത്തുകളാണ് നമുക്ക് പുറന്തൊണ്ട് നീക്കിയാൽ കാണാനായിട്ടും. ഇങ്ങനെ പുറന്തൊണ്ട് നീക്കിയിട്ട കാപ്പി വിത്ത് നമുക്ക് വിത്തിനായിട്ട് ഉണക്കുന്നത് സാധാരണ മര ചാരം ചാരത്തിലോ അതിനോടനുബന്ധിച്ചുള്ള അല്പം മണ്ണും കൂടി ചേർത്ത കരമണ്ണും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതവും ഉണ്ടാക്കി അതിൽ നമ്മൾ പുരട്ടി തണലത്ത് ഉണക്കിയെടുക്കണം. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന കാപ്പി വിത്ത് അത് ഉണക്കാനിട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ അവയെ മറിച്ചിടണം. അതായത് എങ്ങനെയാണോ നമ്മൾ നിരത്തിയിട്ടിരിക്കുന്നത് ഇളക്കി മറിച്ച് എല്ലാ ഭാഗത്തും ഉണക്ക് ഒരുപോലെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാപ്പി വിത്തിന് ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തഞ്ച് കുറയാത്ത ഈർപ്പം വേണം, നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത ഈർപ്പം വേണം. അപ്പോൾ അത് പകുതിയെ ഉണങ്ങുകയുള്ളൂ, പൂർണ്ണമായിട്ട് ഉണ ഉണങ്ങുന്ന രൂപത്തിലായിരിക്കില്ല കാപ്പി വിത്ത് ഉണ്ടാവുക. ഇങ്ങനെ ഉണക്കിയെടുത്ത കാപ്പി വിത്ത് നമ്മളൊരു പതിനഞ്ച് ഡിഗ്രി ചൂട്, അധികം ചൂട് തട്ടാത്ത പ്രതലത്തിൽ വേണം നമ്മൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. എങ്കിൽ മാത്രമേ അവയ്ക്ക് മുകുളങ്ങൾ, അതായത് അങ്കുരണശേഷി കൂടുതലായിട്ട് ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ സംഭരിച്ചിരിക്കുന്ന കാപ്പി വിത്ത് ഏകദേശം രണ്ടു വർഷം വരെ നമുക്ക് ഈർപ്പം കിടക്കാത്ത പാക്കറ്റുകളിലാക്കി നിറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടു വർഷം വരെ നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് കഴിയും. രണ്ടു വർഷം വരെയും നമുക്ക് ഇത് വിത്തിനായിട്ട് ഉപയോഗിക്കാനും കഴിയും. വിത്തിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന കാപ്പി വിത്ത് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പാകുന്നതിന് മുന്നോടിയായി ഇവ നമുക്ക് വെള്ളത്തിൽ കുതിർത്താനിടണം. ഒരു ദിവസം അല്ലെങ്കിൽ എന്താ പറയുക ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്താനിടുകയും ഇങ്ങനെ എടുക്കുന്ന കാപ്പി വിത്ത് ഒരു ആറ് ഭാഗം മണ്ണ്, മൂന്ന് ഭാഗം മണല്, ഒരു ഭാഗം കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടി, ഈ മിശ്രിതം കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ചെറിയ തവാരണകൾ, ചെറിയ രണ്ട് ഒരു പതിനഞ്ച് സെന്റിമീറ്ററോ പത്ത് സെന്റിമീറ്ററോ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന കനത്തിൽ തയ്യാറാക്കിയ തവാരണകളിൽ വിത്തുകൾ കമിഴ്ത്തി വെക്കുകയും ഇതിന് മേലെ വിത്ത് മൂടത്തക്ക രീതിയിൽ ഈ തയ്യാറാക്കിയിട്ടുള്ള മിശ്രിതം കൊണ്ട് തന്നെ, അതായത് മണ്ണും ചാണകവും മണലും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതം കൊണ്ട് തന്നെ മുകളിൽ മൂടുകയും ഇതിന് മുകളിൽ ചെറിയ തോതിൽ ചെറിയ അളവിലുള്ള മൾച്ചിങ് കൊടുക്കുകയും വേണം. അതിനുശേഷം ഇതിനകത്ത് ഈർപ്പം നഷ്ടപ്പെടാതെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം. ഇപ്പൊ വെയിൽ കൊള്ളാത്ത അല്ലെങ്കിൽ സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത സ്ഥലത്ത് വേണം നമ്മൾ തവാരണ തയ്യാറാക്കുന്നതിന് സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് വേണം നമ്മൾ കാപ്പി വിത്ത് പാകുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം കണ്ടെത്തുന്നത്. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും ഇതിന് മുളകൾ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ പാകിയ കാപ്പിയുടെ വിത്ത്, ചെറിയ പരിപ്പാണ് നമ്മൾ പാകിയിരിക്കുന്നത്. ആ പരിപ്പോട് കൂടിയാണ് കാപ്പി ഉയർന്നു വരുന്നത്. അതിന്റെ വേര് പടലങ്ങൾ മണ്ണിലേക്ക് ആഴ്ന്ന് നമ്മൾ പാകിയ മിശ്രിതത്തിലേക്ക് മണ്ണിലിറങ്ങി കാപ്പി വിത്തോട് കൂടിയിട്ടാണ് മുകളിലേക്ക് പൊന്തി വരുന്നത്. അത് ഒരു സെന്റിമീറ്റർ ഒന്നര ഇഞ്ച് വരെ ഹൈറ്റിൽ ഉയരം ഉണ്ടാവും. ഒന്ന് മുതൽ ഒന്നര ഇഞ്ച് വരെ ഹൈറ്റ് ഉണ്ടാവും ഉയരത്തിലേക്ക് വളർന്നു വരും നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും. തവാരണകളിലേക്ക് നട്ടതിന് ശേഷം ചെറിയ രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും നിർബന്ധമായിട്ടും ജലസേചനം നൽകണം. അത് അത്ര കടുപ്പത്തിൽ ചെയ്യരുത്. വളരെ ലളിത ലളിതമായ വളരെ ചെറിയ അളവിലുള്ള ജലസേചനം ചെടികൾക്ക് തൈകൾക്ക് നൽകേണ്ടതായിട്ടുണ്ട്. ഈ വളർന്നു വരുന്നിട്ടുള്ള കാപ്പിയുടെ, അതായത് ആ വിത്തോട് കൂടിയിട്ടുള്ള ഭാഗം വേരടക്കം നമ്മൾ ഈ തവാരണ മണ്ണിൽ നിന്നും ഇളക്കിയെടുത്തിട്ടാണ് നമ്മൾ ഗ്രോ ബാഗിലേക്ക് മാറ്റി ശരിയായ രൂപത്തിലുള്ള നഴ്സറികളിലേക്ക് മാറ്റുന്നത്. നഴ്സറികൾ കവറുകളിലേക്ക് ഇത് മാറ്റുന്നതിന് നാൽപ്പത് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മൾ അതിനു മുമ്പ് തന്നെ നഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമായ പ്രാഥമിക പ്രവർത്തനങ്ങൾ ചെയ്തു വെക്കണം. ഗ്രോ ബാഗുകൾ മണ്ണ് നിറച്ച് നമ്മൾ അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവണം. അതിലേക്ക് വേണം നമ്മൾ ഈ മുളച്ച് വന്നിട്ടുള്ള കാപ്പിയുടെ വിത്തിനെ എടുത്ത് മാറ്റി നടുന്നതിന്. ഈ തവാരണകൾ നഴ്സറികളിലേക്ക് പാകുന്നതിനുള്ള കാപ്പിയുടെ കവർ എന്ന് പറയുന്നത് നമുക്ക് ഏത് തരത്തിലുള്ളത് ഉപയോഗിക്കാം. വലിപ്പമുള്ളത് ഉപയോഗിക്കാം, വലിപ്പം കുറഞ്ഞത് ഉപയോഗിക്കാം. ഏറ്റവും വലിപ്പം കുറഞ്ഞതാണെങ്കിൽ മാത്രമേ കുറഞ്ഞ സ്ഥലം കവർ ചെയ്യാൻ പറ്റുകയുള്ളൂ. കാപ്പി തൈവേരോട് കൂടിയിട്ടുള്ളതാണെങ്കിലും മറ്റു മരങ്ങളെ പോലെ ആഴത്തിൽ വേര് പടർന്ന് വളരുന്ന ഒരു ചെടിയല്ലാത്തത് കൊണ്ട് തന്നെ അധികം ആഴം കുറഞ്ഞ, നീളം കുറഞ്ഞ കവറുകളായിരിക്കും ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നതിനോ ഇത് തരംതിരിക്കുന്നതിനോ ഒക്കെ ലളിതമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനിടയിടവേളകളിൽ നമ്മൾ നനയ്ക്കുന്നതോടൊപ്പം തന്നെ ഇതിനാവശ്യമായ ചെടികൾ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ മീൻസ് വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നട്ടിരിക്കുന്ന അല്ലെങ്കിൽ മദർ ഈ കവറുകളിൽ നട്ടിരിക്കുന്ന ചെടികൾക്ക് അധികം വേരുപടലങ്ങൾ ഉണ്ടാവുകയില്ല. വളരെ ചെറിയ വേരുപടലങ്ങളോട് കൂടിയാണ് ഈ തൈകൾ കവറിൽ നിൽക്കുക. അപ്പോൾ അവയ്ക്ക് നമ്മൾ മറ്റു വളങ്ങൾ കൊടുത്ത്, കട്ടിവളങ്ങൾ കൊടുത്താൽ മീൻസ് കമ്പോസ്റ്റ് പോലുള്ള വളങ്ങൾ നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവയ്ക്ക് വലിച്ചെടുക്കുന്നതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടാകുകയില്ല. മാത്രവുമല്ല ഈ ജലത്തിൽ ലയിച്ചു ചേരുന്ന വളങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാനുള്ള കാലതാമസം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ജലത്തിൽ ലയിക്കുന്ന ചാണകം പോലുള്ള വസ്തുക്കളെ പുളിപ്പിച്ചെടുത്ത നീര് ഈ നനയ്ക്കുന്ന ജലത്തോടൊപ്പം നനയ്ക്കുന്ന വെള്ളത്തിനോടൊപ്പം ചേർത്ത് നമുക്ക് ചെടികൾക്ക് നനയ്ക്കുന്നതോടൊപ്പം തന്നെ ഇവയ്ക്ക് ആവശ്യമായിട്ടുള്ള വളവും നമുക്ക് നൽകാനായിട്ട് സാധിക്കും. ഇങ്ങനെ നൽകുന്നത് കൊണ്ട് കാപ്പിച്ചെടിയെ സംബന്ധിച്ചിടത്തോളം അവയ്ക്ക് മുകുളങ്ങൾ പുതിയ ഇലകൾ പെട്ടെന്ന് പെട്ടെന്ന് രൂപപ്പെടുകയും ചെടിക്ക് ഉയർ ആരോഗ്യത്തോടു കൂടി ഉയർന്ന് വളരുന്നതിനും സാധിക്കും. ഏകദേശം പന്ത്രണ്ട് ഇഞ്ച്, ഏകദേശം ഒരു മുപ്പത് സെന്റിമീറ്റർ വരെയൊക്കെ കാപ്പിച്ചെടിയെ സംബന്ധിച്ചുള്ള ആ ഒരു മൂന്ന് മാസം കൊണ്ട് ഉയരം വരും. പക്ഷേ എല്ലാ ചെടികളും ഒരേ രൂപത്തിൽ വളരണമെന്നില്ല. അതിൽ കാപ്പിച്ചെടി നമ്മൾ മാറ്റി നട്ടിരിക്കുന്ന ഗ്രോബാഗുകളിൽ വളരുന്ന തൈകളുടെ ഉയർന്ന വളർച്ചയുള്ള തൈകൾ മാത്രം നമ്മൾ തവാരണകളിലേക്ക് മാറ്റി നടണം. ചില തൈകൾ വളർച്ചയിൽ മുരടിച്ചു പോകുന്നുണ്ടാവാം. അവയ്ക്ക് മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും അവ തൈകളെല്ലാം ഒരേ രൂപത്തിലേക്ക് വളരുന്ന വളരാതിരിക്കുന്നത്. കൃഷിയിടത്തിലേക്ക് മാറ്റി നടുക. ഏകദേശം ഒരേ വളർച്ചയുള്ള തൈകൾ നമുക്ക് തിരഞ്ഞെടുത്ത് നടാനായിട്ട് സാധിക്കും. കാപ്പിയുടെ വിത്ത് നമുക്ക് പാകാനായിട്ട് അനുയോജ്യമായ കാലയളവ് എന്ന് പറയുന്നത് ഫെബ്രുവരി മാസമാണ്. ജനുവരി ഫെബ്രുവരി മാസമാകണം. ഡിസംബർ ജനുവരി മാസത്തിൽ നമുക്ക് വിത്തുകൾ ശേഖരിക്കുകയും ഇവയെ പാകുന്നതിനുള്ള ക്രമീകരണം നമുക്ക് നടത്തുന്നതിനും സാധിക്കും. വിത്തുകൾ ശേഖരണം പൂർത്തിയാക്കി ഫെബ്രുവരി മാർച്ച് മാസത്തിൽ പാകിയിട്ടുണ്ടെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ഏപ്രിൽ മാസം മെയ് മാസത്തോടു കൂടി തന്നെ, മെയ് ഏപ്രിൽ അവസാനം മെയ് ആദ്യത്തെ സമയത്തോടു കൂടി തന്നെ നമുക്ക് വിത്തുകൾ മുളച്ചു വരികയും മെയ് ആദ്യത്തെ ആഴ്ച തന്നെ നമുക്ക് ശരിയായ നഴ്സറികളിലേക്ക് നമുക്ക് മാറ്റി സ്ഥാപിക്കുവാനും സാധിക്കും. ഇങ്ങനെയുള്ള തൈകൾ ജൂൺ ജൂലൈ മാസം ഏറ്റവും കുറഞ്ഞതൊരു തൊണ്ണൂറ് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇവ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിലേക്ക് മാറ്റി നടുന്നതിനുള്ള രൂപത്തിലേക്ക് ചെടി വളർന്നു വരും.